ആ, അതും കഷ്ണാക്കാം.
സോ ഹാപ്പി കണ്ടു.
സീരിയൽ ആർട്ടിസ്റ്റായ അനുമോള് പതിനാറ് ലക്ഷം രൂപയുടെ.
ആദില നൂറ ഒന്നര മണിക്കൂർ സംസാരിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണോ? കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അനുമോൾക്ക് കൊടുക്കാനുള്ള പണി എന്താ? എബിൻ അനുമോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നൂറ അനുമോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. പിന്നെ ഇന്നത്തെ ഒരു ടാസ്ക് നമ്മുടെ നൂറ ജയിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ നൂറയാണ് അവസാനം വരികയും ചെയ്തത്. അവസാനം ബിഗ് ബോസ് ഒരു തീരുമാനം എടുപ്പിച്ചായിരുന്നു, എല്ലാവരും കൂടെ ആലോചിച്ച് പറ ആരാ വിന്നർ എന്നുള്ള രീതിയിൽ. അഭിപ്രായം എല്ലാവർക്കും പറയാം, പക്ഷെ അനുമോളുടെ അഭിപ്രായം ആരും കേട്ടില്ല. അനുമോൾ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. അനുമോള് മീൻസ് പറയാൻ പറയാതിരിക്കാം, കാരണം എന്താണെന്ന് വെച്ചാൽ അതിനു മുമ്പ് നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാൻ പറ്റും ഇന്ന ആളാണ് ഭൂരിപക്ഷം വോട്ടും കാര്യങ്ങളും കിട്ടിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അനുമോളെയും കൂടെ കേൾക്കാമായിരുന്നു, ബിഗ് ബോസിന് അത് പറയാമായിരുന്നു. ബിഗ് ബോസ് എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? എന്തുകൊണ്ട് മാത്രം അത് പറഞ്ഞില്ല? ഞാൻ അതിന്റെ ഒരു വീഡിയോ വെച്ച് തരാം. അതിനു മുമ്പ് ഇന്നലെ കൺഫെഷൻ റൂമിൽ ഒന്നര മണിക്കൂർ ഈ ആദില നൂറ സംസാരിച്ചെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വരുന്നത്. അതിന്റെ ഒരു ചെറിയൊരു പോർഷൻ, അതിപ്പം നൂറ ആദില പുറത്ത് വന്നതിന് ശേഷം എല്ലാം കണ്ട രീതിയിലാണ് ഞാനൊരു വീഡിയോ വെച്ചത്.
ആ, അതും കഷ്ണാക്കാം.
സോ ഹാപ്പി കണ്ടു. സത്യം പറയാൻ അനു വരും.
തിങ്കളാഴ്ച ലൈവിലാണ് ഈ സംഭവം നടന്നത്. ആദിലയും നൂറയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം ഇവര് ഒന്നര മണിക്കൂറിനൊക്കെ ശേഷമാണ് ആദിലയും നൂറയും തിരിച്ചു വരുന്നത്. ആ സമയത്ത് മത്സരാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ആദിലയും നൂറ എവിടെ പോയി, ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ, കൺഫെഷൻ റൂമിൽ നിന്ന് വന്നില്ലല്ലോ.
ഓക്കെ, ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇന്നലെ ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഒരാളെ വിളിച്ചിട്ട് ഒന്നൊന്നര മണിക്കൂർ സംസാരിക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ള രീതിയിലാണ്. ചിലപ്പം ഒന്നെങ്കിൽ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളുമാണോ, അതൊക്കെ ഓൾറെഡി മേടിച്ച് വെക്കുന്ന കാര്യങ്ങളായിരിക്കും. ഒന്നെങ്കിൽ ആരെങ്കിലും അവരെ കാണാൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കോൾ വല്ലതും അവരോട് സംസാരിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. കഴിഞ്ഞ വട്ടം ജാസ്മിൻ ജാഫറിന്റെ അച്ഛൻ, ആ അത് തന്നെ ജാഫ്രിക്ക ജാഫ്രിക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പ്രേക്ഷകർ മുമ്പേ ഹാർട്ട് അറ്റാക്കും അറ്റാക്കും ഒക്കെ ആയിട്ട് മാറ്റി അത് ലാലേട്ടനെ വരെ മണ്ടനാക്കിച്ചവര്. ഓക്കെ, അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്മിൻ പറഞ്ഞു എത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നു ലാലേട്ട, ഓർമ്മ കാണുമായിരിക്കും അതൊക്കെ. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ കോമഡി പീസായിട്ട് വരികയാണ്. അന്ന് അച്ഛൻ അറ്റാക്ക് ആകുമ്പോൾ അത് നെഞ്ചത്തടിച്ച് കഴിഞ്ഞാൽ മോള് പിന്നെ രാത്രിക്ക് അത് ഡാൻസ് കളിയായിരുന്നു, അതൊന്നും പറയണ്ട. പിന്നെ അതുപോലെ തന്നെ ഈ ആദില നൂറയുടെ പി ആർ വർക്ക്, അത് അവർക്ക് നല്ല പി ആർ വരും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, എൽ ജി ബി ടി ക്യൂവിന് സപ്പോർട്ടായിട്ട് രണ്ട് പെൺകുട്ടികൾ വരിക, ടോപ്പ് ഫൈവിൽ ഒരാൾ കയറുക, അപ്പോൾ അവരുടെ പി ആറും വർക്കും കാര്യങ്ങളെന്നൊക്കെ പറയുമ്പം നിങ്ങൾ ആലോചിക്കണം, ചിലപ്പം പാൻ ഇന്ത്യ ലെവലിൽ പോകുന്ന സംഭവമായിരിക്കും. കാരണം അവർക്ക് ഇപ്പം നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി, ഇപ്പം ഇത്രയും നല്ല കുട്ടികൾ ഇവിടെ, നല്ല കുട്ടികളെന്ന് ഞാൻ പറഞ്ഞത് വേറെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുത്തൊന്നുമല്ല. ഓക്കെ, ഇപ്പം ഇത്രയും രണ്ട് പെൺകുട്ടികൾ ഇത്രയും വരെ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പല സ്ഥലത്തു നിന്ന് ഇവർക്ക് വോട്ട് കയറാൻ ചാൻസ് ഉണ്ട്. സീരിയസ്ലി. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അനീഷ് താഴോട്ട് പോവാം, ഷാനവാസ് താഴോട്ട് പോവാം, അനുമോള് താഴോട്ട് പോവാം, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങൾ ആർക്ക് വോട്ട് കൊടുക്കും? അനുമോക്ക് കൊടുക്കുമോ, അതോ ഷാനവാസിന് കൊടുക്കുമോ, അതോ അനീഷിന് കൊടുക്കുമോ, നൂറയ്ക്ക് കൊടുക്കുമോ? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കും. എന്തായാലും ഇവരുടെ ഫാൻ പേജ് ഞാനൊന്ന് വെച്ച് തരാം കേട്ടോ, ആദില നൂറയുടെ.
പി ആറിന്റെ പേരിൽ ഇന്നലെ അനുമോളെ ആദിലയും നൂറയും തേജോവധം ചെയ്യുന്നത് കണ്ടു. അവരെ വെളുപ്പിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിൽ ക്രിയേറ്റ് ചെയ്തത് അൻപതിൽ പരം അക്കൗണ്ടുകൾ. ഇത് വെറും ഇൻസ്റ്റഗ്രാമിന്റെ കണക്കുകളാണ്. വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ത്രെഡ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ പരം അക്കൗണ്ടുകളാണ് ഇവരെ വെളുപ്പിക്കുന്നത്. ഇത് ഇവരുടെ മാത്രം കഥയല്ല. ബിഗ് ബോസിൽ പോയിട്ടുള്ള മത്സരാർത്ഥികളുടെ പേര് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മത്സരാർത്ഥികളുടെ പേരിലും അൻപതിൽ പരം അക്കൗണ്ടുകൾ കാണാൻ കഴിയും.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതെല്ലാവർക്കും ഉണ്ട് ഇതുപോലുള്ള അക്കൗണ്ടും കാര്യങ്ങളും. പക്ഷെ ഞാൻ കൂടുതലും കണ്ടത് ആദില നൂറയാണ്. കുറെ ആൾക്കാരൊക്കെ ചോദിച്ചോട്ടെ പേഴ്സണലി, ഡാനി എന്താ അനുമോളുടെ അടുത്ത് ചായവുണ്ട്? ഒരു ചായവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാം കൂടെ കറക്റ്റായിട്ട് പറയണം. പിന്നെ ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കുന്നതിനോടും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അനുമോളോ എനിക്ക് ചില കാര്യങ്ങൾ ഒട്ടും അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ബസ്സിന്റെ കാര്യങ്ങളും എന്റെ ഇവിടെ ടച്ച് ചെയ്തു, മറ്റേ അർത്ഥത്തിൽ ഈ കുലസ്ത്രീ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഒട്ടും യോജിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും ഈ ഷോയിൽ തന്നെ അന്ന് ആര്യന്റെ പുതപ്പിന്റെ അടി പുള്ളി കണ്ടു, അത് പുള്ളി കണ്ടിട്ടില്ലെന്ന് എനിക്ക് നല്ല രീതിയിൽ ഉറപ്പുണ്ട്. ആ മസ്താനിയുടെ വാക്ക് ഓ പുറത്ത് അങ്ങനെ എന്തോ പോയി, മസ്താനിയുടെ വായിന്ന് എന്തോ ഒരു അബദ്ധം വീണത്, അബദ്ധമല്ല അവൾ അറിഞ്ഞുകൊണ്ട് എന്തോ ഒരു ഇതിട്ടതാണ്, അത് ഏറ്റുപിടിച്ചതാണ് അതിന്. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഇനി പ്രധാനപ്പെട്ട സംസാരിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാരും ചെന്നിട്ട് അനുമോളുടെ പതിനാറ് ലക്ഷത്തിന്റെ പി ആറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതെന്തിനാ ചെന്നിട്ട് ഓരോ വലിയ വലിയ ആൾക്കാരുടെ ഇടയ്ക്ക് എടുത്ത് ലക്ഷ്മി കഴിഞ്ഞ സീസൺ ഫോറിൽ ലക്ഷ്മി സീസൺ ത്രീയിലെ ലക്ഷ്മിയുടെ അടുത്ത് പോയി ചോദിക്കുന്നു, വീണ നായരുടെ അടുത്ത് പോയി ചോദിക്കുന്നു. അതിന്റെ ഒരു വീഡിയോ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ ലൈവിൽ സംഭവിച്ച വീഡിയോ കൂടെ വെച്ചുതരാം.
അനുമോൾക്ക് പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്. അതിനെ പറ്റി എന്തെങ്കിലും?
എനിക്ക് ഈ പി ആറിനെ പറ്റി തന്നെ അറിയില്ല. നിങ്ങളൊക്കെ ഉള്ളിടത്ത് എന്തിനാ ഈ പി ആർ ഒക്കെ, അല്ലേ? നിങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോകില്ലേ?
ചേച്ചി ബിഗ് ബോസ് കാണാറുണ്ട് ഇത്തവണ?
ഇല്ല, കാണാറില്ല.
എന്ത് ചേച്ചി കാണാറ്?
ചേച്ചി പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ ഇപ്രാവശ്യം?
അനു ഉണ്ട്, എനിക്ക് പരിചയമുള്ളവരേ ഉള്ളൂ. അനു ഉണ്ട്, ഷാനു ഉണ്ട്, പരിചയമുള്ളവരൊക്കെ ഉണ്ട്.
ഏറ്റവും വലിയ കുലസ്ത്രീയാണ് ആ ബി സീസൺ ത്രീയിൽ തന്നെ ടോപ്പ് ഫൈവിൽ വരാനുള്ള ഒരു ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ആ റോബിനെ സപ്പോർട്ട് ചെയ്ത ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അവർ നിന്ന് പോയത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു ഇതായിരുന്നു, കാരണം ഓവറായിരുന്നു ഈ ഒരു സ്ത്രീ ബി ബിക്കകത്ത്. ഓക്കെ, ഇനി വീണ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ അതൊന്ന് പെട്ടെന്ന് വെച്ചുതരാം.
ചേച്ചിയുടെ സീസണിൽ പി ആർ വർക്ക് ചെയ്ത ആരെങ്കിലും വിജയിച്ചായിട്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
നമ്മുടെ സീസണിൽ ആ സാധനമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ സീസണിൽ കപ്പ് പോലും ഇല്ലായിരുന്നു.
എടാ, ചോദിക്കുന്നവന്മാർക്ക് അത്യാവശ്യം ബോധമെങ്കിലും വേണം. അവർ സീസൺ ടൂവിലായിരുന്നു. ആ സമയത്ത് കോവിഡ് കാരണം ആ ഷോ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും അറിയാതെ മൈക്ക് തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ കിഴങ്ങന്മാര് അങ്ങനെ പറയണം.
സീരിയൽ ആർട്ടിസ്റ്റായ അനുമോള് ആ, ആ, പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തിട്ടാണ് ബിഗ് ബോസിൽ നിൽക്കുന്നതെന്നൊരു ആ, അതിൻ്റെ അകത്തുള്ള ആൾക്കാരും പറയുന്നുണ്ട്.
ആരാ പറഞ്ഞേ? ഉറപ്പുണ്ടോ?
ആ, അങ്ങനെയാണ് പറയുന്നത്.
പറയുന്നില്ല.
ഏ,
അതിനെപ്പറ്റി ചേച്ചിക്ക് എന്തെങ്കിലും അറിവുണ്ടോ?
അ- അതിൻ്റെ പി ആർ വർക്ക് കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ പി ആർ വർക്ക്
ഞാനല്ല എന്തായാലും വർക്ക് ചെയ്തത്.
കണ്ടോ, അവർക്ക് പേഴ്സണലി അനുവിനെ വലുതായിട്ട് അറിയത്തില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കുറച്ച് പോർഷൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് വരുന്നുണ്ട് കുറെ നെഗറ്റീവ് പോലെയുള്ള കമന്റ്സും കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതെടുത്ത് വെച്ചത് തന്നെ.
മൂന്ന് പേരിൽ ആര് ആരായിരിക്കും കപ്പടിക്കാൻ?
ഇതെന്താണ് ഞാൻ പറഞ്ഞു, എനിക്ക് എങ്ങനെ അതൊന്നും അറിയാം?
അല്ല, അങ്ങനല്ല, ഒരു മൂന്ന് മൂന്ന് പേര് പറഞ്ഞല്ലോ.
അല്ല, എനിക്ക് പേഴ്സ് ഞാൻ ഇവര് മൂന്ന് പേർക്കും ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്.
അനീഷ്, അനുമോൾ, അക്ബർ.
എന്നാൽ ഇവരെക്കാളൊക്കെ സൗഹൃദം എനിക്ക് ഷാനവാസുമായിട്ടാണ്.
ഉം.
പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ ഷാനവാസിന്റെ പേര്.
പറഞ്ഞില്ല.
ഒരു ഗെയിം വെളിയിൽ നിന്ന് കാണുന്നുള്ള രീതിയിൽ ഇവര് മൂന്ന് പേരുമാണ് ഫൈനലിൽ വരുന്നത്.
ഉം.
ആദിലെ നൂറെ അവരും ഫൈനലിൽ വരാൻ എനിക്ക് ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഇവര് മൂന്ന് പേരുമാണ് വരാൻ ചാൻസ് കൂടുതൽ, അത്രേ ഉള്ളൂ.
ടോപ്പ് ത്രീയിലേക്ക്. ഉം.
ഓക്കെ, ഇപ്പോൾ ചാൻസ് കൂടുതൽ ഇവർ മൂന്ന് പേരുമാണ്. ആര്? അനീഷ്, ഈ പറയുന്ന ഷാനവാസ്, ഷാനവാസുമായിട്ട് നല്ല കൂട്ടും കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അനുമോള്. എന്റെയും ആഗ്രഹം അതൊക്കെ തന്നെയാണ്. ഷാനവാസ് ടോപ്പ് ടൂവിലെങ്കിലും വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ടോപ്പ് ടൂവിലാണ്.
ഇതൊക്കെ നിനക്ക് ചോദിക്കാൻ നാണുണ്ടോ?
ഈ പതിനാറ് ലക്ഷം കൊടുത്ത് അനുമോൾക്ക് പി ആർ ചെയ്യാനുള്ള കഴിവുണ്ടോ? ആസ്തിയുണ്ടോ?
ഇതൊക്കെ നിനക്ക് ചോദിക്കാൻ സീരിയസ് ആയിട്ട് അല്ല, നിങ്ങൾ ഈ ചോദിച്ചത് എന്തിനാണ് ഇത്?
സീരിയസ് ആയിട്ട് ചേച്ചി, കാരണം
ഇത് അവരെന്തെങ്കിലും ചെയ്ത് പി ആർ ചെയ്തോ എന്തെങ്കിലും ചെയ്യട്ടെ, നിങ്ങൾ എന്തിനാണ് എന്തെങ്കിലും കാണിച്ച് അവരൊക്കെ ജീവിച്ചു പോട്ടെ. നിങ്ങൾ ഈ കിടന്ന് ഈ ആർട്ടിസ്റ്റുകളുടെ കൂടെ വന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നില്ല. നിങ്ങൾക്ക്
ചേച്ചിക്ക് വല്ല അറിവുണ്ടോന്ന് അവരത് നോക്കിക്കൊണ്ട് നടക്കുവാണോടാ കിഴങ്ങന്മാരെ.
നിൽക്കുന്ന കുറെ പേരുണ്ട്. ഈ സാബുമാനൊക്കെ പോലുള്ള കണ്ടസ്റ്റന്റ് അവിടെ ഒരു കോണ്ടന്റും കൊടുക്കാതെ വെറുതെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നത് നമുക്ക് തോന്നിയിട്ടുണ്ട്.
നിങ്ങൾക്ക് തോന്നിയോ അങ്ങനെ?
ആ കാരണം ക്യാമറയുടെ മുമ്പിൽ പോലും അയാളെ കാണാൻ കിട്ടുന്നില്ലല്ലോ.
എല്ലാ എപ്പിസോഡും കാണുന്നുണ്ട്.
ആ സത്യമായിട്ടും ഏ അങ്ങനെ ആ പുള്ളിയെ പോലും ക്യാമറയുടെ
നീയല്ലേ അനുവിന്റെ പി ആർ?
ഏ അപ്പൊ ഈ പതിനാറ് ലക്ഷം കൊടുത്ത് പി ആർ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് അതിലെന്തെങ്കിലും സത്യം കാണത്തില്ല.
അവരൊക്കെ ജീവിച്ചു പോട്ടെ.
എന്റെ പി ആറിന്റെ കണക്കൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. പതിനാറ് ലക്ഷത്തിന്റെ കണക്കൊന്നുമില്ല. എന്തായാലും രണ്ട് സംഖ്യ വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതിൽ നിന്നൊരു ആറ് കുറച്ചാൽ മതി, അത്രയൊക്കെ വരത്തുള്ളൂ കൂടി വന്നാൽ. അത്രമാത്രമുള്ള പി ആറും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അനുമോക്ക് എങ്ങനെ പോയാലും അവിടെ പെർ ഡേ ഇത്ര രൂപയുണ്ട്, അത് തന്നെ വലിയ കാര്യം. നൂറ് ദിവസം നിന്നാൽ തന്നെ അത്യാവശ്യം പകുതി മുക്കാലും പ്രശ്നങ്ങൾ തീരും. കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്. ഇപ്പൊ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ കഴിഞ്ഞു. മണി മണി ബോക്സ് മണി ബോക്സിന്റെ വലിയ കോമഡിയാണ് ടാസ്ക് നടത്തുന്നുണ്ട്. അത് വിന്നർ ആവാനിരിക്കുന്ന വ്യക്തിയുടെ നിന്ന് ആ പൈസ എടുത്തുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും കൂടെ ഒന്ന് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം, പ്രധാനപ്പെട്ട വീഡിയോ.
ഞാൻ ചിന്തിക്കുന്നത് ഇപ്പം ആം, അ- അക്ബറിനും പ്രശ്നങ്ങളുണ്ട്, നൂറയ്ക്കും ഇവർക്ക് രണ്ടുപേർക്കും പ്രോബ്ലംസ് ഉണ്ട് ഫിനാൻഷ്യലി. പക്ഷെ എനിക്ക് തോന്നുന്നത് കൊ- കുറച്ച് ഇപ്പം ഒരു ഒരു ബാക്ക് സപ്പോർട്ട് എന്ന് തോന്നുന്നത് എനിക്ക് നൂറ ആൻഡ് ആദിലയുടെ ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നൂറയുടെ പറയും. സ്വാഭാവികം.
ഫിനാൻഷ്യൽ പ്രോബ്ലംസ് അത് എല്ലാവർക്കും ഉണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. ഗെയിം റിലേറ്റഡ് വരികയാണെങ്കിൽ ഞാൻ വന്നപ്പോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഓക്കെ ഉള്ളത് നമുക്ക് ചെറുതായിട്ട് ഗ്രൂപ്പ് ഒക്കെ കളിക്കാന്നൊക്കെ ഉള്ളതിൽ വന്നപ്പോ ഒന്നായിരുന്നു. പക്ഷെ ഒരു ഇതുണ്ടായിരുന്നു, മാറുമോ ഇൻ ബിറ്റ്വീൻ എന്നുള്ള സംഗതികള്. പക്ഷെ ആളൊരു ഫെയർ ഗെയിമറാണ്, ഞാനത്ര ഫെയർ അല്ല. ആള് ഫെയർ ആയിട്ട് കളിക്കുന്നുണ്ട്, രണ്ടുപേരും കളിച്ച്. പക്ഷെ ഇവള് ഇപ്പൊ പാർട്ട്ണർ ആണെങ്കിലും തൊപ്പിയുടെ ഗെയിമിൽ അതൊക്കെ വന്നിട്ട് ഇവള് ഇവളുടെ ടീമിന്റെ കൂടെയാണ് കളിച്ചത്, നമ്മള് ഞാനും പ്രവീണൊക്കെ ഉള്ള സമയത്ത്. അപ്പൊ ആ ഒരു ഫെയർ ഗെയിമിന് വേണ്ടിയിട്ട് ഞാൻ നൂറയുടെ പേര് പറഞ്ഞു. ഓൾറെഡി.
ഇതിപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ അക്ബറും നൂറയാണ് ഫൈനലി വന്നേക്കുന്നത്. ഈ ഫൈനലി വന്നപ്പോൾ ബിഗ് ബോസ് ഒരു ഡിസ്റ്റ് കൊണ്ടുവന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യും മൂന്നര ലക്ഷം രൂപ ആർക്കാന്ന്. അപ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നത് നൂറയുടെ പേരാണ്. പക്ഷെ അനുമോളോട് ചോദിച്ചിട്ടില്ല അവർ. അതും കൂടെ ചോദിക്കാനുള്ള ഒരു മര്യാദ ബിഗ് ബോസിനോട് ബിഗ് ബോസ് കാണിക്കാമായിരുന്നു. അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്കും അതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ കണ്ടിട്ടില്ല, ഇനി വേറെ വല്ലവരും കണ്ടിട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എല്ലാവരും എണീച്ച് പോകുന്നതായിട്ടുള്ള രീതി രീതിയാണ് പിന്നെ കാണാൻ പോകുന്നത്. ഞാൻ അത് കഴിഞ്ഞിട്ട് നെവിൻ വന്നിട്ട് ഈ പറയുന്ന അനുമോളോട് സംസാരിക്കുന്നുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് വെക്കാം.
ബിഗ് ബോസ് തീർന്നു.
ബിഗ് ബോസ് ഞങ്ങൾ തെരഞ്ഞെടുത്തത് നൂറയാണ്.
ബിഗ് ബാങ് വീക്കിലെ ലക്ഷയുദ്ധം എന്ന ഈ ടാസ്കിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ നേടി നൂറ വിജയിച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങൾ. ഇനി എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
സോറി കേട്ടോ.
ഞാൻ നിങ്ങൾ പറയുമ്പോ ഞാൻ ഫെയർ അല്ല. നടന്നത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ആയി. അതായത് നമ്മൾ രണ്ടുപേരും ഫൈനലിൽ എത്തും.
അല്ല, ഞാൻ
ലാസ്റ്റ് ആദ്യം ടാസ്കിൽ ഒരാളെ നമ്മൾ പുറത്താക്കുക.
ഞാൻ പറഞ്ഞ എന്താണ്? ഞാൻ പറഞ്ഞത്
എനിക്ക് വേണമെങ്കിൽ
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നീ പിടിച്ചു അവൻ ചെയ്തു.
അത് സ്കൂള് കണ്ടാ ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാം, ചെയ്യാന്ന്
ഞാൻ കണ്ടത് ഞങ്ങളും തന്നെ
വാ ഇങ്ങോട്ടേക്ക്, എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ട്.
എനിക്ക് പറയാമോ?
വാ ഇങ്ങോട്ടേക്ക്, വാ.
കുത്തുന്ന ആൾക്കാരല്ലേ?
ആര്? ഞാൻ ഞാനങ്ങനെ കുത്തത്തില്ല.
നിന്നെയൊക്കെ ഞാൻ നന്നായിട്ട് പഠിച്ചതാ.
Excuse me, ഞാൻ നേരിട്ട് കുത്തും. ഞാൻ നേരിട്ട് കുത്തും. ഞാൻ ഫ്രണ്ടിൽ വന്നിട്ട് കുത്തും.
ഫ്രണ്ടൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുള്ളതാ. ഫ്രണ്ടും ബാക്ക് എനിക്ക് ആളറിഞ്ഞ് പെരുമാറാൻ എനിക്ക് നന്നായിട്ട് അറിയാം.
നോക്ക്. നോക്ക് നോക്ക് മോളെ, ഞാൻ
ഞാൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. കാരണം പുള്ളിക്കാരൻ എന്തുണ്ടെങ്കിലും നേർക്ക് നേരെ സംസാരിക്കും, അത് ഉറപ്പാണ്. അത് നിങ്ങൾക്കറിയാലോ എന്ത് കാര്യങ്ങളാണ്. അന്ന് വെള്ളം ഒഴിച്ച കേസ് കെട്ടിലാണെങ്കിലും അവൻ അനുമോളെ ടാർഗറ്റ് ചെയ്ത് തുടങ്ങാൻ തുടങ്ങിയപ്പോൾ ഒന്നൊന്നര തുടങ്ങലായിരുന്നു, ഒന്നൊന്നര ഒരു തുടങ്ങലായിരുന്നു. അതല്ല ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, അവൻ കൊടുത്ത പണി ഒന്നൊന്നര പണിയായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ തോന്നിവാസം ഒന്നും കൂടെ പറയും, ഒന്നൊന്നര പണി കൊടുത്താലും തോന്നിവാസമാണ്. കാരണം ഒരു പീരീഡ്സ് ആയിട്ടിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ അടുത്ത് കാണിച്ചത് അത് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ കാണുന്നവർക്ക് അനുമോളിന്റെ ഹേറ്റേഴ്സിനൊക്കെ ഒരു സന്തോഷിക്കാൻ പറ്റിയൊരു സംഭവമായിരുന്നു. ഞാനും സന്തോഷിച്ചേനെ, ഉള്ള കാര്യം പറയാലോ. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ഒരു ഇത് ഇരിക്കുന്ന ഒരു പെണ്ണിന്റെ അടുത്ത് കാണിക്കുന്നത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ഇനിയും പറയുന്ന ബാക്കി കൂടെ തരാം.
ഇവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കുള്ള ഫീലിങ്സ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പം കഴിഞ്ഞ ആഴ്ച വെള്ളം കോരി ഒഴിച്ചത് അതിന്റെ ഇന്റൻസിറ്റി ഒന്നും ഇപ്പൊ എന്റെ മനസ്സിലില്ല.
അതൊക്കെ ഞാൻ കളഞ്ഞു. അതൊക്കെ അത് പുറത്ത് കാണിക്കേണ്ട ആവശ്യം.
അത് ഞാൻ ഞാനും കളഞ്ഞു അല്ലേ, അത് അതൊക്കെ കളഞ്ഞു. ഇനിയിപ്പം ഇനിയിപ്പം ബാക്കി ഉള്ളത് എങ്ങോട്ട്? ഇപ്പം ഈ ആഴ്ച ഞാൻ പോകുന്നത് എനിക്കറിയാൻ പാടില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ തന്നെ എനിക്ക് എട്ടിന്റെ പണിയാക്കി. എന്റെ മാനസികാവസ്ഥ തീരെ ശരിയല്ല.
നീ ഫൈനലിൽ വരും. ഞാനാ പറയണേ.
ഞാനോ എന്നെ സംബന്ധിച്ചിടത്തോളം പൈസ നിനക്കറിയാലോ, എനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
എല്ലാവർക്കും അങ്ങനെയാണ് മോനെ.
എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഇമ്പോർട്ടന്റ്.
എല്ലാവർക്കും ഇവിടെയുള്ള ഇവിടെ വന്നിട്ടുള്ളവരും ഇവിടെ ഇപ്പൊ ഉള്ളവർക്കൊക്കെ കാശ് വേണം.
പക്ഷെ ഞാൻ ഇപ്പോഴും കളിച്ചിട്ട് നടക്കുന്നത് എന്റെ ഫീലിങ്സ് മനസ്സിൽ ഒതുക്കിയിട്ടാണ്. ഓക്കെ, അപ്പം എത്രത്തോളം ഡിപ്രസ്ഡ് ആണെന്നുള്ള കാര്യം എനിക്ക് എനിക്കിപ്പോഴും ഞാൻ ഇമോഷണലി ഡൗൺ ആണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് പ- പണ്ടത്തെ കാര്യങ്ങളൊന്നും എനിക്ക് എടുത്തിടേണ്ട ആവശ്യമില്ല. ഗെയിമിലുള്ളത് കഴിഞ്ഞു. ഓക്കെ, അത്രേ ഉള്ളൂ.
ഓക്കെ, അന്നത്തെ ഷാനവാസിന്റെ വിഷയത്തിലാ ഇവനെ കൊടുത്ത ഏറ്റവും വലിയ പണിയായിരുന്നു. ഞാൻ ആ ഒരു വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓരോ മനുഷ്യന്റെയൊക്കെ ഓരോ സിറ്റുവേഷനൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കും ദണ്ണം തോന്നും. ഉള്ള കാര്യം പറയാലോ, നല്ല രീതിയിൽ ദണ്ണം തോന്നും. ഓക്കെ, നമ്മളിപ്പോൾ ആദില നൂറയുടെ കാര്യം സംസാരിച്ച് പിന്നെ ഇവന്റെ വരെ എത്തുകയൊക്കെ ചെയ്ത് ആദില നൂറയ്ക്ക് എന്തായിരിക്കും അവരെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് സംസാരിച്ചത്? അത് വല്ലാത്തൊരു കൺഫ്യൂഷൻ ആവുന്ന കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണ് ഈ അനുമോളുമായിട്ട് ഇവർ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോയത്. മനസ്സിൽ വെച്ചിട്ട് ആദിലയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അത് നല്ല രീതിയിൽ കാണാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഓരോ ദിവസം കഴിയുമ്പോൾ അത് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.